ഭരണ തുടർച്ച നേടാൻ CPM ഒരുങ്ങിക്കഴിഞ്ഞു. അതിനിർണായക തെരഞ്ഞെടുപ്പിനാണ് സംസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരം നിൽക്കുന്ന കേരളത്തിൽ അതിനെ മറികടക്കാനുള്ള ആലോചനയിലാണ് പാർട്ടി നിൽക്കുന്നത്. കോൺഗ്രസിലെയും UDFിലെയും അനൈക്യം മുതലെടുക്കാനാണ് CPM ലക്ഷ്യം വെക്കുന്നത്. അതിനിടെ മികച്ച സ്ഥാനാർത്ഥികളെ കൂടി രംഗത്തിറക്കിയാൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്നാണ് CPM കണക്ക് കൂട്ടുന്നത്. നേരത്തെ 2 ടേം പൂർത്തിയാക്കിയവരെ മാറ്റി നിർത്തിയാണ് 2021-ൽ CPM മത്സരിക്കാൻ ഇറങ്ങിയത്. ഈ പരീക്ഷ പുതുമുഖങ്ങളിൽ ഏറെ പേര് വിജയിച്ച് നിയമസഭയിൽ എത്തി. 2016-ലെ ഒന്നാം LDF സർക്കാരിൽ മന്ത്രിമാരായിരുന്ന 5 പേർ ഉൾപ്പെടെ 22 MLA-മാരെയാണ് 2021-ൽ CPM മാറ്റി നിർത്തിയത്. 2 ടേം വ്യവസ്ഥ നടപ്പിലാക്കിയതോടെയാണ് മുതിർന്ന നേതാക്കന്മാർ അടക്കം സീറ്റ് നഷ്ടമായത്. മൂന്നാം അങ്കത്തിന് ഇറങ്ങുമ്പോൾ 2 ടേം കർശനമായി നടപ്പിലാക്കേണ്ട എന്ന തീരുമാനത്തിലാണ് CPM ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ 23 MLA-മാരാണ് 2 ടേം വ്യവസ്ഥ നടപ്പിലാക്കുകയാണെങ്കിൽ 2026-ൽ മാറി നിൽക്കേണ്ടത്. എന്നാൽ ഏറെ കൂടിയാലോചനകൾക്ക് ശേഷം ഇതിൽ 8 പേരെ മാത്രം മാറ്റി നിർത്താമെന്ന ധാരണയിലാണ് ഇപ്പോൾ പാർട്ടി എത്തി നിൽക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര, പാലക്കാട് ജില്ലയിലെ നെന്മാറ, ആലത്തൂർ മണ്ഡലങ്ങളിൽ നിന്ന് സിറ്റിംഗ് MLA-മാരെ മാറ്റും. പിന്നാലെ തൃശൂർ ജില്ലയിലെ മണലൂർ, ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല മണ്ഡലങ്ങളിലും മാറ്റമുണ്ടാകും. ഇതിനു പുറമെ കായംകുളം MLA U പ്രതിഭയെയും മാറ്റി നിർത്തിയേക്കാം. കൊല്ലം MLA M മുകേഷിനെ മാറ്റുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനു പുറമെ നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിലും മാറ്റമുണ്ടാകുമെന്ന് ഉറപ്പിക്കാം. 2 ടേം പൂർത്തിയാക്കിയ 23 MLA-മാരിൽ നിലവിലെ റിപ്പോർട്ട് പ്രകാരം 8 പേരെയാണ് മാറ്റുന്നത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഇതിനു പുറമെ KK Shailaja അടക്കമുള്ള ചില ജനകീയ MLA-മാർക്കും അവസരം നൽകാമെന്ന് CPM തീരുമാനിച്ചിട്ടുണ്ട്. ശൈലജയെ മാറ്റി നിർത്തിയാൽ സംസ്ഥാനത്ത് ആകെ തിരിച്ചടിയാകുമോ എന്ന ചിന്ത ഏറെ നാളായി CPM-ന് ഉണ്ട്. അതുകൊണ്ട് കൂടിയാണ് കർശന നിബന്ധന ഒഴിവാക്കുവാൻ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ള ചില മന്ത്രിമാരും 2 ടേം പൂർത്തിയാക്കി കഴിഞ്ഞു. ആറന്മുളയിൽ നിന്ന് നിലവിൽ വീണ ജോർജിനെ മാറ്റേണ്ടതെന്ന തീരുമാനത്തിലേക്കും CPM എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.